ഹായ് ഹലോ, നമുക്ക് വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചോറ് ഉണ്ടാക്കിയാലോ? അതിലേക്ക് ആവശ്യമായത് ആദ്യം നമ്മൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് ചീനിച്ചട്ടി ചൂടാക്കുക. അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഉഴുന്ന് പരിപ്പ് ചെറുതായിട്ടൊന്ന് അതിൻ്റെ കളർ ഒന്ന് മാറി വരട്ടെ, ഒന്ന് ബ്രൗ ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം.
ഇഞ്ചി.
ഇഞ്ചിയും ഈ ഉഴുന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമുളകാണ്. പച്ചമുളക് ഞാനൊരു രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് ചെറിയ തീയിട്ടൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ടുന്നത് കപ്പലണ്ടിയാണ്. അപ്പം ഇതൊന്ന് ചെറിയതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടി ആവശ്യത്തിന് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർക്കാം. കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് ചെറിയതായിട്ടൊന്ന് കളർ വ്യത്യാസം വരട്ടെ. ആ കളർ വ്യത്യാസം വരുന്നിടം വരെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നന്നായിട്ട് വേണ്ട ഞാനൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വേണ്ട ഇപ്പം ഏകദേശം ഞാൻ വഴറ്റി എടുത്തിട്ടുണ്ട്. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഇനി ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ദാണ്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കായപ്പൊടി, ഒരല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. നമുക്ക് ചെറിയതായിട്ട് ഒന്ന് ഇളക്കി ഒരു രണ്ട് രണ്ട് മിനിറ്റൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം.
ഉം.
അതിൻ്റെ ആ മഞ്ഞൾപ്പൊടിയുടെയും കായത്തിൻ്റെയും പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിനകത്തേക്ക് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം.
തീ കുറച്ചിട്ട് നാരങ്ങ നീര്.
നാരങ്ങാ നീരാണ് ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് നാരങ്ങയുടെ നീരൊഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടാനുസരണം നാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കുക. പുളി ഒരല്പം മുമ്പേ നിൽക്കണമെന്നുള്ളവർക്ക് തോനെ നാരങ്ങയുടെ ഒഴിക്കാം. അപ്പം ഞാനൊരു നാല് നാരങ്ങയുടെ ഒഴിച്ചിട്ടുണ്ട്.
ചോറിട്ട ചോറ് ചൂടുവെള്ളം ഇട്ടാ.
ആ, ചോറിനകത്തോട്ട്.
ഇതിലേക്ക് ഞാൻ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഇളക്കി എടുക്കുന്നു. ഇളക്കിയെടുത്തതിന് ശേഷമാണ് ഞാൻ ഇനി ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച അരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ വേവിച്ച് വെച്ച ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഞാൻ നമ്മുടെ ബസുമതി അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് വേവിച്ച് വെച്ചതാണ്. നേരത്തെ ഞാൻ വെള്ളത്തിൽ അത് വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ചോറും ആ നമ്മുടെ ബാക്കി ഐറ്റംസും എല്ലാം ഇതിനകത്തേക്ക് മിക്സ് ചെയ്യണം. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കഴിക്കാനുള്ള രീതിയിലാണ് നമ്മളിപ്പം ഈ ചോറ് തയ്യാറാക്കുന്നത്. ഇത് നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നെ സഹായിക്കാൻ എൻ്റെ ഹസ്ബൻഡുണ്ട് കേട്ടോ. അപ്പം ഹസ്ബൻഡ് പുള്ളിക്കാരനാണ് ഇത് എല്ലാം ഇളക്കി തരുന്നത്. അപ്പം ഏതാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പം മല്ലിയില ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മല്ലിയില ചേർക്കാത്തത്.
മതിയായിരിക്കുമല്ലോ.
നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു രണ്ട് മിനിറ്റ് നമുക്കിത് ഒന്ന് ഇതേ ഊണക്ക് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും പിടിക്കണമല്ലോ. അതിന് ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്.